Hi all, പ്രിയപ്പെട്ട WINNOW പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഞങ്ങളുടെ സിനിമയ്ക്ക് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കും നിങ്ങളുടെ പ്രോത്സാഹനത്തിനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ആഴ്ച ഒരു പുതിയ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സ്കൂൾ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മിഠായികളിലൊന്ന് കീലുമിഠായി, ടാറുമിഠായി, പല്ലൊട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മിഠായിയാണ്. കുറഞ്ഞ പൈസക്ക് കൂടുതൽ സമയം വായിലിട്ട് അലിയിപ്പിക്കാം എന്നാണ് നമ്മൾ അതിനെ ജനകീയമാക്കിയ ഒരു കാര്യങ്ങളിലൊന്ന്. അങ്ങനെ നമ്മുടെ വായിലിട്ട് അലിയിപ്പിക്കുന്ന സമയത്ത് ഇത് ഒരു നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ ഇത് അണപ്പല്ലിൽ ഒട്ടിപ്പിടിക്കും ഈ മിഠായി. പിന്നീട് നമ്മൾക്ക് ഇത് വിഴുങ്ങണമെന്ന് തോന്നിയാൽ നമ്മൾ ശ്രമിച്ചാൽ പോലും ചിലപ്പോൾ അത് അണപ്പല്ലിൽ നിന്ന് വിട്ടുപോരില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന ചില ഓർമ്മകളുടെ ഒരു ആവിഷ്കാരം കൂടിയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്ന ഈ സിനിമ. നമ്മളുടെ സ്കൂൾ കാലഘട്ടത്തിലെ സൗഹൃദങ്ങളും പ്രണയവും അങ്ങനെ അങ്ങനെ നമുക്ക് വിട്ടുപോകാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൊച്ചു സിനിമയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആഴ്ച ഞാൻ പരിചയപ്പെടുന്ന ചിത്രം നവാഗതനായ ജിതിൻ രാജ് സംവിധാനം ചെയ്ത സംസ്ഥാന അവാർഡ് നേടിയ ഒരു കൊച്ചു ചിത്രം പല്ലൊട്ടി the 19 kids. വെറും 1.5 മണിക്കൂർ നീളം മാത്രമുള്ള ഈ ചിത്രം രണ്ട് കുട്ടികളിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. മാസ്റ്റർ ഡാവിഞ്ചിയും മാസ്റ്റർ നീരജ് കൃഷ്ണയും അവതരിപ്പിക്കുന്ന ഉണ്ണി ദാമോദരനും കണ്ണൻ ചേട്ടനും എന്ന രണ്ട് കുട്ടികൾ. ആ രണ്ട് കുട്ടികളിലൂടെയാണ് ഈ കഥ മുഴുവൻ സമയവും പറഞ്ഞു പോകുന്നത്. ആ കുട്ടികളുടെ സങ്കടങ്ങളും സ്നേഹവും സൗഹൃദവും ഒക്കെ പറഞ്ഞു പോകുന്ന ഈ ചിത്രം നമ്മളെ നമ്മുടെ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവരെ കൂടാതെ ബാലു വർഗീസും അർജുൻ അശോകനും സുധീ കോപ്പയും സൈജു കുറുപ്പും പോലെയുള്ള നിരവധി താരങ്ങളുണ്ടെങ്കിലും ചിത്രം മുഴുവൻ സമയം ഈ കുട്ടികളുടെ കണ്ണിലൂടെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. സിനിമ കണ്ട് പുറത്തിറങ്ങിയാലും ഭൂതകാലത്തിൻ്റെ കുളിര് നമ്മളെ പെട്ടെന്നൊന്നും വിട്ടുപോകില്ല. ഒരു നല്ല ചിത്രം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു എന്ന പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. 19 കിഡ്സ് പല്ലൊട്ടി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ സിനിമകൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങൾ കണ്ടിട്ടുള്ള, നിങ്ങൾക്ക് മറ്റൊരാളെ പരിചയപ്പെടുത്തണം എന്ന് നിങ്ങൾക്ക് തോന്നിയ സിനിമകൾ, ആ സിനിമകൾ കമൻറ്റിൻ്റെ രൂപത്തിൽ ഞങ്ങളെ അറിയിക്കുക. നമ്മൾക്ക് അത് നമ്മുടെ ചാനലിലൂടെ മറ്റുള്ള കൂട്ടുകാരെയും സഹപ്രേക്ഷകരെയും ഒക്കെ കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I am signing out, Rijosh.